രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. അമ്പിളി മാമനും കണ്ണു ചിമ്മി കുഞ്ഞു മോളുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. താലോലം കാലുറങ്ങ്, താലോലം മുട്ടുറങ്ങ്, താലോലം വയറുറങ്ങ്, താലോലം കൈയുറങ്ങ്. താലോലം കാലുറങ്ങ്, താലോലം മുട്ടുറങ്ങ്, താലോലം വയറുറങ്ങ്, താലോലം കൈയുറങ്ങ്. വാവേ പൂവേ നീയുറങ്ങ്, അമ്മ തൻ മാറിൽ ചേർന്നുറങ്ങ്. വാവേ പൂവേ നീയുറങ്ങ്, അമ്മ തൻ മാറിൽ ചേർന്നുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്.
കുഞ്ഞിക്കഴുത്തുറങ്ങ് കുഞ്ഞിക്കവിളുറങ്ങ് കുഞ്ഞിലം കൺപീലി പൂട്ടി ഓമലെ നീയുറങ്ങ്. കുഞ്ഞിക്കഴുത്തുറങ്ങ് കുഞ്ഞിക്കവിളുറങ്ങ് കുഞ്ഞിലം കൺപീലി പൂട്ടി ഓമലെ നീയുറങ്ങ്. അച്ഛൻ്റെ കനിയേ നീയുറങ്ങ്, അമ്മക്കരളേ പൊന്നാരേ. അച്ഛൻ്റെ കനിയേ നീയുറങ്ങ്, അമ്മക്കരളേ പൊന്നാരേ. രാരാരോ രാരിരാരോ രാരീരം കുഞ്ഞുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം മോളുറങ്ങ്. അമ്പിളി മാമൻ കണ്ണു ചിമ്മി കുഞ്ഞു മോളുറങ്ങ്. രാരാരോ രാരിരാരോ രാരീരം രാരാരോ.
ഒരു ദിവസം നമ്മുടെ രാജാവ് ഒരു പുസ്തകം വായിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഹഹഹാ, അത് കൊള്ളാലോ. ഇതൊന്ന് നമ്മുടെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചു നോക്കാം. ആരവിടെ? കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരോട് വരാൻ പറയൂ.
കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർ രാജാവിന് മുന്നിൽ ഹാജരായി.
ഇരിക്കൂ. ഞാൻ മന്ത്രി തന്ന ഈ പുസ്തകം വായിക്കുകയായിരുന്നു. ഇത് വായിച്ചപ്പോൾ ഒരു 5 ചോദ്യങ്ങൾ ഞാൻ കാണാനിടയായി. നമ്മുടെ കൂട്ടത്തിൽ ആർക്കൊക്കെ ഈ ചോദ്യങ്ങൾക്കുത്തരം അറിയാം എന്ന് നോക്കാൻ വേണ്ടിയാണ് നിങ്ങളെ എല്ലാവരെയും വിളിപ്പിച്ചത്. ചോദിക്കട്ടെ?
ചോദിച്ചാലും പ്രഭു.
ചോദിച്ചാലും പ്രഭു.
ഈ ലോകത്തിലെ ഏറ്റവും നല്ല പുഷ്പമേത്?
രാജാവിന്റെ ചോദ്യം കേട്ട എല്ലാവരും അവരവരുടെ ഉത്തരങ്ങൾ കൊണ്ട് രാജാവിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചു.
റോസാപ്പൂവാണ് ഏറ്റവും നല്ല പുഷ്പം.
അല്ലല്ല, താമരയാണ് നല്ല പുഷ്പം.
ഏയ്, അതാവില്ല, സൂര്യകാന്തിപ്പൂവായിരിക്കും.
പക്ഷെ അവരുടെ ഉത്തരങ്ങളിൽ രാജാവ് തൃപ്തനായിരുന്നില്ല.
എന്നാൽ അത് പോട്ടെ, അടുത്ത ചോദ്യം. ആരുടെ പാലാണ് ഏറ്റവും നല്ല പാൽ?
പശുവിൻ പാൽ.
ആട്ടിൻപാലാണ് നല്ലത്.
അല്ലല്ല, എരുമയുടെ പാലാണ് നല്ല പാൽ.
കാരണം പറയൂ, വിശദീകരിക്കൂ.
അത് പിന്നെ
അങ്ങനെ ചോദിച്ചാൽ.
എന്നാൽ അതും പോട്ടെ, അടുത്ത ചോദ്യം. എന്തിനാണ് ഏറ്റവും മധുരമുള്ളത്?
കരിമ്പിന്.
അല്ല, മാതള നാരകത്തിന്.
അല്ല പ്രഭു, മധുര പലഹാരങ്ങൾക്കും മിഠായികൾക്കുമാണ് ഏറ്റവും മധുരമുള്ളത്.
പക്ഷെ അവരുടെ ഈ ഉത്തരങ്ങളിലൊന്നും രാജാവ് തൃപ്തനായിരുന്നില്ല.
എന്നാൽ അടുത്ത ചോദ്യം. ഏത് ഇലയാണ് നല്ലത്?
എന്താ സംശയം, അത് വാഴയില തന്നെ.
അല്ലല്ല, വേപ്പിലയാണ് നല്ലത്.
അതൊക്കെ പോട്ടെ, അവസാനത്തെ ചോദ്യം കൂടി. ഏത് രാജാവാണ് മികച്ചത്?
സംശയമെന്ത്, അത് അങ്ങ് തന്നെ. കൃഷ്ണപുരത്തെ ഒരേയൊരു രാജാവ്, ദേവദത്തൻ രാജാവ്.
ദേവദത്തൻ രാജാവ് നീണാൾ വാഴട്ടെ.
ദേവദത്തൻ രാജാവ് നീണാൾ വാഴട്ടെ.
രാജാവ് തന്റെ കൊട്ടാരത്തിലുള്ളവരുടെ വിശ്വസ്തത കണ്ട് വളരെ സന്തോഷിച്ചു. പക്ഷെ അദ്ദേഹം അവരുടെ ഉത്തരങ്ങളിൽ പൂർണ്ണ തൃപ്തനായില്ല. അപ്പോഴാണ് നമ്മുടെ മന്ത്രി അങ്ങോട്ട് നടന്നു വന്നത്.
എന്താണ് എല്ലാവരും കൂടി ഒരു കൂടിയാലോചന?
ഞാൻ ഇവരോട് എല്ലാവരോടുമായി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. എനിക്ക് തൃപ്തി നൽകുന്ന ഉത്തരങ്ങളൊന്നും കിട്ടിയില്ല.
എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ?
ഈ ലോകത്തിലെ ഏറ്റവും നല്ല പുഷ്പമേത്?
അത് പരുത്തിപ്പൂവാണ് പ്രഭു. എല്ലാവർക്കുമായി വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. നമ്മളെല്ലാം കോട്ടൺ വസ്ത്രങ്ങളല്ലേ ധരിക്കുന്നത്?
ഭലേ ബേഷ്, അതുപോലുള്ള ഉത്തരങ്ങളാണ് എനിക്ക് വേണ്ടത്. അടുത്ത ചോദ്യം, ആരുടെ പാലാണ് ഏറ്റവും നല്ല പാൽ?
അതൊരമ്മയുടെ പാലാണ് പ്രഭു. കാരണം അവളുടെ കുട്ടി ആരോഗ്യവാനാവാൻ അവളുടെ പാൽ തന്നെ വേണം.
മിടുക്കൻ. എന്നാൽ അടുത്ത ചോദ്യം, ഏത് ഇലയാണ് നല്ലത്?
ഇലകളിൽ വെറ്റിലയാണ് ഉത്തമം. വെറ്റില കഴിക്കുന്നതിലൂടെ ശത്രുക്കൾ പോലും മിത്രങ്ങളാകുന്നു.
കൊള്ളാം. എന്നാൽ അവസാനത്തെ ചോദ്യം കൂടി, ഏത് രാജാവാണ് മികച്ചത്?
എല്ലാ രാജാക്കന്മാരിലും ഏറ്റവും മികച്ചത് ഇന്ദ്രരാജാവാണ്. അവന്റെ ആവശ്യപ്രകാരം മഴ പെയ്യുന്നു. നമുക്ക് നല്ല വിളകൾ ലഭിക്കും. ഇതുമൂലം കർഷകർ ആരോഗ്യകരമായ ധാന്യങ്ങൾ നൽകുന്നു. എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്നു.
മന്ത്രിയുടെ മറുപടിയിൽ രാജാവ് സന്തുഷ്ടനായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ ഉത്തരങ്ങളും കേട്ട് രാജാവിന് സന്തോഷമായി. മന്ത്രി ഒരിക്കൽ കൂടി തന്റെ ബുദ്ധി വൈഭവം സ്വയം തെളിയിച്ചു.
ഹോംവർക്ക് ചെയ്തവരെല്ലാം എഴുന്നേറ്റ് നിന്നേ. എന്തു പറ്റി ജോമിയ? ഈ ഇടയായി പഠിക്കണമെന്ന് യാതൊരു ചിന്തയുമില്ല അല്ലേ? കൈനീട്ട്, ഇനി മറക്കാതിരിക്കാനാണ്.
അയ്യോ തല്ലല്ലേ മിസ്, ഇനി ഞാൻ മറക്കില്ല. തല്ലല്ലേ മിസ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഹേ, സ്വപ്നമായിരുന്നോ? ഭാഗ്യം. ഞാൻ ഇന്നും ഹോംവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ആ ഐഡിയ.
ജോമി, എഴുന്നേക്കുന്നില്ലേ? സ്കൂളിൽ പോകേണ്ടേ നിനക്ക്? നേരം വൈകിട്ടോ.
വയ്യമ്മേ, സുഖമില്ല, വല്ലാത്ത ക്ഷീണം, പനി വരുന്നുണ്ടോ എന്നൊരു സംശയം.
അതെങ്ങനെയാ? കുട എടുക്കാൻ പറഞ്ഞാ എടുക്കില്ല. മഴ കൊണ്ടുവരും, പിന്നെ പനി പിടിക്കില്ലേ? നിൽക്ക്, ഞാൻ മരുന്നെടുത്തു വരാം.
<laughs> അങ്ങനെ ആ ഐഡിയ ഫലിച്ചു. അപ്പൊ ഇന്നും ഹോംവർക്ക് ചെയ്യണ്ട, സ്കൂളിലും പോകണ്ട. യേ!
ജോമി, ഈ മരുന്ന് വേഗം കുടിക്കി. നാളെയെങ്കിലും സ്കൂളിൽ പോകണമെങ്കിൽ ഇത് കുടിക്കണം, എന്നാലേ പനി മാറുകയുള്ളൂ. സാരമില്ല, കുറച്ചു നേരം കിടന്നോ, ഒന്ന് വിയർത്താൽ ശരിയാവും. അമ്മയൊന്ന് ഉഷാന്റിന്റെ വീട് വരെ പോയിട്ട് വരാം കേട്ടോ.
ഓ, എന്തൊരു കയ്പാ മരുന്നിന്. ആ സാരമില്ല, എന്റെ ഐഡിയ ആയി പോയില്ലേ. എന്തായാലും ഹോംവർക്കിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ. ഇനി സുഖമായി ഉറങ്ങാം. അയ്യോ അമ്മേ, എനിക്ക് വയറ് വേദനിക്കുന്നേ. അയ്യോ, പനിയുണ്ടെന്ന് വെറുതെ പറഞ്ഞ് കുടിച്ച മരുന്ന് കൊണ്ടാണോ ഇനി വയറുവേദന? അമ്മേ, ഇനി ഇപ്പോൾ എന്ത് ചെയ്യും? അമ്മയാണെങ്കിൽ ഇവിടെയില്ല. അമ്മയോട് ഇനി വയറുവേദനയുടെ കാര്യം കൂടി പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അപ്പോൾ എല്ലാ കള്ളവും വെളിച്ചത്താവും. അത് വേണ്ട. ഇനി ഇപ്പോൾ എന്ത് ചെയ്യും? ആ ഐഡിയ. ഡാഡി വയറുവേദന വരുമ്പോൾ കുടിക്കുന്ന ഒരു മരുന്നുണ്ട്, അതെടുത്ത് കുടിക്കാം. യെസ്, ഇത് തന്നെ. അമ്മ വരുന്നതിന് മുന്നേ ഈ മരുന്നെടുത്ത് കഴിക്കാം.
ജോമി, എന്താണ് ഡാഡിയുടെ മെഡിസിൻ ബോക്സിൽ?
അത് ഒന്നുമില്ല അമ്മേ.
ജോമി നോക്ക്, മരുന്ന് നിനക്ക് കളിക്കാനുള്ളതല്ല, അസുഖം വരുമ്പോൾ കഴിക്കാനുള്ളതാണ്. അതും കുട്ടികൾക്കും മുതിർന്നവർക്കും അതിലെ മരുന്നിന്റെ അളവ് കൂടിയും കുറഞ്ഞിരിക്കും. മുതിർന്നവരുടെ മരുന്ന് കുട്ടികളും കുട്ടികളുടെ മരുന്ന് മുതിർന്നവരും ഡോക്ടറുടെ സമ്മതമില്ലാതെ കഴിക്കാൻ പാടില്ല.
സോറി മമ്മി, ഞാൻ ഹോംവർക്ക് ചെയ്യാൻ മടിച്ചിട്ട് പനി അഭിനയിച്ചതായിരുന്നു.
സാരമില്ല, പോട്ടെ, ഇനി ശ്രദ്ധിക്കണം. വാ, നമുക്ക് ഒരുമിച്ച് ഹോംവർക്ക് ചെയ്യാം. അമ്മ പറഞ്ഞു തരാം.
Thank you mummy.
അത് ശരി, ഞാൻ കളിക്കാൻ വിളിച്ചിട്ട് നീ ഇവിടെ കുത്തിയിരുന്ന് പടം വരയ്ക്കുകയാണല്ലേ. ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ അമ്മേ, അയ്യോ അമ്മേ, ഇവൻ എന്നെ വരയ്ക്കാൻ സമ്മതിക്കുന്നില്ല.
മോനെ, ഇവിടെ വന്നേ. അവൾ വരയ്ക്കുകയല്ലേ, അതെന്തിനാ എടുത്തുകൊണ്ട് പോയത്?
ഞാൻ കളിക്കാൻ വിളിച്ചിട്ട് അവള് വന്നില്ല, അതാ ഞാൻ തട്ടിപ്പറിച്ചോടിയത്.
ആ പോട്ടെ, ഇനി അതും പറഞ്ഞ് തല്ല് കൂടണ്ട രണ്ടാളും. എവിടെ മോള് വരച്ചത് മുത്തശ്ശി കണ്ടില്ലല്ലോ, നോക്കട്ടെ.
ഹായ്, നല്ല രസമുണ്ടല്ലോ ഈ കിളികളെ കാണാൻ. എന്നാൽ മുത്തശ്ശി ഇന്ന് രണ്ട് കിളികളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ രണ്ട് കിളികൾ താമസിച്ചിരുന്നു. ദിവസങ്ങളായി പെൺകുരുവി അടയിരിക്കുകയായിരുന്നു. 5 മുട്ടകളുണ്ട്. അത് വിരിഞ്ഞാൽ അവർക്ക് 5 മക്കളുണ്ടാകും. ആദ്യമായി തങ്ങൾ മാതാപിതാക്കളാവാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ആ കിളികൾ.
അതെ, കുഞ്ഞുങ്ങളായാ പിന്നെ ഇങ്ങനെ ഒരുമിച്ചിരിക്കാനും കിന്നാരം പറയാനും ഒന്നും സൗകര്യം കിട്ടില്ല കേട്ടോ. ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല. കുഞ്ഞുങ്ങളായാലും ഇല്ലേലും നമ്മൾ എന്നും ഇതുപോലെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണം എന്നാണ് എന്റെ പ്രാർത്ഥന. ദൈവം അനുഗ്രഹിക്കട്ടെ. അയ്യോ, എന്താണിത്? ഭൂമി കുലുക്കമോ? അയ്യോ ചേട്ടാ, നമ്മുടെ കുഞ്ഞുങ്ങൾ. ആനക്കുട്ട, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഞങ്ങളുടെ മുട്ടകൾ താഴെ വീണുടഞ്ഞു പോകും.
ആനക്കുട്ടനുണ്ടോ ആൺകിളിയുടെ കരച്ചിൽ കേൾക്കുന്നു? അവൻ കൂടുതൽ ശക്തിയോടെ മരച്ചില്ല കുലുക്കി.
നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ ദുഷ്ട.
ഇത്തിരി പോന്ന നീ എന്നെ എന്തു ചെയ്യാനാണ്? നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്. ഞാനാ പുഴക്കരയിൽ കാണും.
ഇതും പറഞ്ഞ ആന അവിടെ നിന്നും നടന്നുപോയി. ആൺകിളി വേഗം വീട്ടിനുള്ളിലേക്ക് പറന്നു.
നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ അവരെ ചേർത്ത് പിടിച്ചിരുന്നു. ഹാവൂ, ദൈവം രക്ഷിച്ചു. എന്തായാലും ആ ആനയെ ഇനി അങ്ങനെ വിട്ടുകൂടാ. അവനെ ഒരു പാഠം പഠിപ്പിക്കണം. അവനിനി ഇതുപോലെ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല.
ഇതെല്ലാം കണ്ടുകൊണ്ട് തൊട്ടടുത്ത മരത്തിൽ കൂടുകൂട്ടിയ ഒരണ്ണാൻ അവിടേക്ക് വന്നു.
ഞാനുമെല്ലാം കാണുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്റെ വീടിന് നേരെയായിരുന്നു ആനക്കുട്ടന്റെ അക്രമം. നമ്മൾ ചെറുജീവികൾ എന്ത് ചെയ്യാനാ, സഹിക്കുകയല്ലാതെ. ദുഷ്ടനായ ആ ആനക്കുട്ടനോട് പകരം വീട്ടാൻ ഞങ്ങളെ സഹായിക്കാമോ? ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, തേനീച്ചറാണി. ഞാൻ അവളെ കൂടെ വിളിച്ചുകൊണ്ടുവരാം. അവൾക്കും ഈ ആനയോട് വിരോധമുണ്ട്. അവളുടെ കൂടെ ഒരു ദിവസം ഇവൻ തകർത്തു. ആ പക മനസ്സിൽ വെച്ച് നടക്കാണവൾ അവനോട് പ്രതികാരം ചെയ്യാൻ. എന്നാ പിന്നെ ഒന്നും ആലോചിക്കാനില്ല. ഐക്യമത്യം മഹാബലം. ഇപ്പോ തന്നെ തേനീച്ചറാണിയെ വിളിക്ക്.
ആൺകിളി നടന്ന കാര്യങ്ങൾ തേനീച്ച റാണിയോട് പറഞ്ഞു.
ഞാനിതാ ഇപ്പൊ തന്നെ വരാം. ഇതാണ് ഞാൻ പറഞ്ഞ തേനീച്ചറാണി. നമസ്കാരം. അറിഞ്ഞില്ലേ, നിന്റെ കൂട് തകർത്ത ആ മതയാന ഇവരുടെ ഈ കൂടും തകർക്കാൻ നോക്കി. ഇനിയും അവനെ ഇങ്ങനെ വെച്ച് പൊറുപ്പിച്ചൂടാ. ശരിയാണ്, ഈ ചിന്ത കുറച്ചു നാളായി എന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. എനിക്കൊരു ചങ്ങാതിയുണ്ട്, അറിയാലോ, തവളച്ചേട്ടൻ.
ഉവ്വ്, അറിയാം. പുഴക്കരയിൽ താമസിക്കുന്ന മാക്രിക്കാരനല്ലേ?
അതെ, ആ ആള് തന്നെ. നമ്മുടെ ദുഃഖം ഞാൻ വരുന്ന വഴിക്ക് തവളച്ചേട്ടനോടും പറഞ്ഞു. അങ്ങേരെ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. എന്തു വഴി? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? നമുക്ക് തവളച്ചേട്ടനെ ഒന്ന് പോയി കാണാം. ഇപ്പോൾ പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ. ഓക്കെ, നമുക്ക് ഇപ്പോൾ തന്നെ പോകാം.
തേനീച്ച എല്ലാ വിവരവും മാക്രിക്കാരണവരെ ധരിപ്പിച്ചു. കാരണവർ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് അവർക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ പറഞ്ഞു.
ആ ആന ഇപ്പോൾ മദപ്പാടിലാണ്. അവനെ കൊണ്ട് ഇനി ആർക്കും ശല്യമുണ്ടാവരുത്. ദാ ഇവിടെ അടുത്തുള്ള ഒരു പാറയിലാണ് അവൻ പതിവായി കിടക്കാറുള്ളത്. ഉച്ചനേരത്ത് വെള്ളം കുടിക്കാൻ എഴുന്നേൽക്കും. അന്നേരം നിങ്ങൾ തേനീച്ചക്കൂട്ടം നിങ്ങളുടെ പണി തുടങ്ങണം. തലയിലും കണ്ണിലും കുത്തേറ്റ് കണ്ണ് കാണാൻ പോലും വയ്യാതെ ആനക്കൂട്ടം പരക്കം പായും. ദാഹിച്ചു നിൽക്കുന്ന അവന്റെ കാഴ്ച നഷ്ടപ്പെടുമ്പോൾ ആകെ വെപ്രാളമാവും. ദാഹം തീർക്കാൻ എന്തു വഴിയെന്ന് തിരയുകയാവും അവൻ. അന്നേരം ചളിക്കുഴിയിലിരുന്ന് ഞങ്ങൾ പൊക്രം പൊക്രം എന്ന് വിളിക്കാം. കുളക്കരയിലിരുന്നാണ് തവളകൾ കരയുന്നതെന്ന് വിചാരിച്ച് അവൻ ചളിക്കുഴിയിലേക്ക് വരും. ചളിക്കുഴിയിലിറങ്ങിയാൽ പിന്നെ അവന് കരയ്ക്ക് കയറാൻ കഴിയില്ല. ആ ചളിക്കുഴിയിൽ കിടന്ന് അവനൊരു പാഠം പഠിക്കും. <laughs> എങ്ങനെയുണ്ട്? അടിപൊളി.
മാക്രിക്കാരണവരുടെ സൂത്രം ഫലിച്ചു. വെള്ളം കുടിക്കാൻ വന്ന ആന അവിടെ എത്തിയതും തേനീച്ചക്കൂട്ടം തങ്ങളുടെ പണി തുടങ്ങി. അപ്പോഴാണ് ദൂരെ തവളച്ചേട്ടന്റെ കരച്ചിൽ കേട്ടത്. ആനക്കൂട്ടൻ വേഗം ആ ഭാഗത്തേക്ക് പാഞ്ഞു. തവള കരയുന്നിടത്ത് കുളമോ നദിയോ ഉണ്ടാകുമല്ലോ. വെള്ളത്തിൽ ചാടിയാൽ കടന്നൽ കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടാമല്ലോ.
തവളയുടെ കരച്ചിൽ കേട്ട സ്ഥലത്ത് പാഞ്ഞെത്തിയ ആനക്കുട്ടൻ അടിതെറ്റി വീണത് ഒരു ചളിക്കുഴിയിലേക്കായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് മറ്റാനകൾ വന്ന് ആനക്കുട്ടനെ കൊക്കയിൽ നിന്നും രക്ഷിച്ചു. വീഴ്ചയിൽ നല്ല പരുക്ക് പറ്റിയ ആനക്കുട്ടൻ അതോടുകൂടി ഒരു പാഠം പഠിച്ചു. പിന്നെ അവൻ ആരെയും ഉപദ്രവിച്ചില്ല. നിസ്സാരന്മാരാണെങ്കിലും ഒന്നിച്ചു നിന്നാൽ വൻ ശക്തിയാവും. ആ ശക്തിക്ക് ഏത് വമ്പനെയും അടിയറവ് പറയിക്കാനാകും. രാജാവിന്റെ മുത്തശ്ശി സുഖമില്ലാതെ കിടപ്പിലാണ്. അദ്ദേഹത്തിന് തന്റെ മുത്തശ്ശിയെ വളരെ ഇഷ്ടമായിരുന്നു. കടുത്ത ദൈവവിശ്വാസിയായിരുന്നു ആ മുത്തശ്ശി. മാത്രമല്ല, അവർ കൊട്ടാരത്തിലുള്ള ഉദ്യോഗസ്ഥരെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. അവർക്ക് ധാരാളം ദാനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഒരു ദിവസം,
പ്രഭോ, മുത്തശ്ശി അങ്ങയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ദാ വരുന്നു.
മകനെ, എന്റെ കാലം കഴിയാറായി. എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താണ് മുത്തശ്ശി? എന്താണെങ്കിലും പറഞ്ഞോളൂ.
എനിക്ക് അവസാനമായി കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ കൊടുക്കാൻ ഒരാഗ്രഹം.
തന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം അറിഞ്ഞ രാജാവ് അത് സാധിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ഭടന്മാരെ വിളിച്ച് ആജ്ഞാപിച്ചു.
ആരവിടെ? എത്രയും വേഗം രാജ്യത്തിൽ നിന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മധുര നാരങ്ങകൾ ശേഖരിച്ചു കൊണ്ടുവരുക.
എന്നാൽ ഭടന്മാർ മധുര നാരങ്ങകളുമായി എത്തുന്നതിന് മുൻപ് തന്നെ ആ മുത്തശ്ശി മരണപ്പെട്ടു. പെട്ടെന്നുള്ള മുത്തശ്ശിയുടെ മരണം രാജാവിനെ വളരെയധികം ദുഃഖിതനാക്കി. ദിവസങ്ങൾ കടന്നുപോയിട്ടും രാജാവ് തന്റെ മുത്തശ്ശിയുടെ വേർപാടിൽ നിന്നും മുക്തനായില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവിന് തന്റെ മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹത്തെക്കുറിച്ച് ഓർമ്മ വന്നു.
എനിക്ക് അവസാനമായി കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ കൊടുക്കാൻ ഒരാഗ്രഹം.
ഏതു വിധേനയും മുത്തശ്ശിയുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കണം. എന്നാലേ മുത്തശ്ശിക്ക് ആത്മശാന്തി കിട്ടുകയുള്ളൂ. ആരവിടെ? ഖജാഞ്ചിയോട് വരാൻ പറയൂ. അല്ലയോ ഖജാഞ്ചി, എന്റെ മുത്തശ്ശി അവസാനമായി ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. അതെനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണം.
തീർച്ചയായും പ്രഭു, അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്തായിരുന്നു ആ ആഗ്രഹം?
കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ ദാനം നൽകാൻ ആഗ്രഹിച്ചിരിക്കുന്നു. എന്നാൽ ആ ആഗ്രഹം സാധിക്കാതെയാണ് മുത്തശ്ശിയുടെ മരണം സംഭവിച്ചത്. അവസാനമായി മുത്തശ്ശി തന്നോട് ആവശ്യപ്പെട്ട ആ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ മാത്രമേ മാതാവിന് ആത്മശാന്തി ലഭിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇത് കേട്ട ഖജാഞ്ചിയുടെ ഉള്ളിൽ അത്യാഗ്രഹം കടന്നുകൂടി. ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം രാജാവിനോട് പറഞ്ഞു.
അല്ലയോ പ്രഭു, മുത്തശ്ശിക്ക് സഫലമാക്കാൻ കഴിയാത്ത അവസാനത്തെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഒരു ഉപായമുണ്ട്.
ഇത് കേട്ട രാജാവ് ആകാംക്ഷയോടെ ഖജാൻജിയോട് പറഞ്ഞു.
ആ ഉപായം എന്തു തന്നെയായാലും എന്നോട് പറഞ്ഞാലും ഞാനത് മുത്തശ്ശിക്ക് വേണ്ടി നിറവേറ്റുക തന്നെ ചെയ്യും.
പ്രഭു, മധുര നാരങ്ങയ്ക്ക് പകരം കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും സ്വർണ്ണ നാരങ്ങ ദാനം നൽകിയാൽ തീർച്ചയായും മുത്തശ്ശിക്ക് ആത്മശാന്തി കിട്ടുന്നതായിരിക്കും.
സ്വർണ്ണനാരങ്ങ എന്ന് കേട്ടപ്പോൾ രാജാവ് ഒന്ന് അമ്പരന്നു. എന്നാലും മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹം സഫലമാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ രാജാവ് മറ്റൊന്നും ചിന്തിക്കാതെ അത് സമ്മതിച്ചു. അടുത്ത ദിവസം തന്നെ സ്വർണ്ണനാരങ്ങ ദാനം ചെയ്യുവാൻ തീരുമാനിച്ചു. ഇതിനായി എല്ലാവരെയും രാജാവ് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ വിവരമെല്ലാം അറിഞ്ഞ മന്ത്രി അത്യാഗ്രഹിയായ ഖജാൻജിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഖജാൻജിയെ ചെന്ന് കണ്ടു.
അല്ലയോ ഖജാൻജി, അടുത്ത ദിവസം എൻ്റെ മാതാവിൻ്റെ ചരമവാർഷികമാണ്. മരണത്തിനു മുമ്പ് മാതാവിൻ്റെ ഒരു ആഗ്രഹം സഫലമാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ കൊട്ടാരത്തിലുള്ളവർക്കെല്ലാവർക്കും ദാനം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ദാനത്തിലൂടെ എൻ്റെ മാതാവിന് ആത്മശാന്തി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാളെ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ദാനം സ്വീകരിക്കണം.
തീർച്ചയായും ഞാൻ അങ്ങയുടെ വീട്ടിൽ വരുന്നതായിരിക്കും. പക്ഷേ രാവിലെ രാജാവിന്റെ കയ്യിൽ നിന്നും ദാനം സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അവിടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ.
മന്ത്രി പോയി കഴിഞ്ഞതും ഖജാൻജി മനസ്സിൽ പറഞ്ഞു,
നാളെ നമുക്ക് വളരെ നല്ല ദിവസമാണ്. രാജാവിന്റെ കയ്യിൽ നിന്നും മന്ത്രിയുടെ കയ്യിൽ നിന്നും കാര്യമായി തന്നെ കിട്ടും. അതുകൊണ്ട് കുറേ നാൾ സുഖമായി കഴിയാം.
നാളെ തന്നെ തേടി വരാൻ പോകുന്ന സൗഭാഗ്യത്തെയും സ്വപ്നം കണ്ട് ഖജാൻജി കിടന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഖജാൻജി രാജാവിനെ കാണാൻ പോയി. രാജാവിന്റെ കയ്യിൽ നിന്നും സ്വർണ്ണനാരങ്ങ വാങ്ങി ഖജാൻജി മന്ത്രിയുടെ വീട്ടിലേക്ക് യാത്രയായി. തന്റെ വീട്ടിലെത്തിയ ഖജാൻജിയെ മന്ത്രി സ്വീകരിച്ചു. എന്നിട്ട് ദാനം സ്വീകരിക്കാൻ കാത്തിരുന്ന ഖജാൻജിയോട് പറഞ്ഞു.
എൻ്റെ മാതാവിന് കാലിൽ വാതരോഗമായിരുന്നു. മാതാവിൻ്റെ അവസാനത്തെ നാളുകളായപ്പോൾ വാതരോഗം മൂർച്ഛിച്ചു. മാതാവിന് കാൽവേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇരുമ്പ് കമ്പി ചൂടാക്കി കാലിൽ വെച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും അത് ചെയ്തില്ല. മാതാവിന്റെ ആ അവസാനത്തെ ആഗ്രഹം സാധിക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം.
ഇത് കേട്ടതും ഖജാൻജി ഒന്ന് ഞെട്ടി.
എനിക്കെങ്ങനെയാണ് നിങ്ങളുടെ മാതാവിന്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയുന്നത്?
ഖജാൻജിയുടെ ഈ ചോദ്യം കേട്ട് മന്ത്രി ഉടൻ തന്നെ ചൂടാക്കാൻ വെച്ചിരുന്ന ഇരുമ്പ് കമ്പി കാണിച്ചു കൊടുത്തു.
മാതാവിന്റെ ആ ആഗ്രഹം സഫലമാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. ഞാനിപ്പോൾ ഒരു ഇരുമ്പ് കമ്പി നിങ്ങളുടെ കാലിൽ വെക്കാൻ പോവുകയാണ്. അതിലൂടെ എൻ്റെ മാതാവിന് ആത്മശാന്തിയും കിട്ടും.
മന്ത്രി തന്റെ കാലിൽ ചൂട് ഇരുമ്പ് കമ്പി വെക്കുമെന്ന് ഭയന്ന ഖജാൻജി മന്ത്രിയോട് പറഞ്ഞു.
അല്ലയോ മന്ത്രി, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഇതൊരിക്കലും സാധ്യമല്ല. ചൂട് ഇരുമ്പ് കമ്പി എന്റെ കാലിൽ വെച്ചാൽ എങ്ങനെയാണ് നിങ്ങളുടെ മാതാവിന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നത്?
രാജാവിന്റെ മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹം രാജാവ് സ്വർണ്ണ നാരങ്ങ ദാനം ചെയ്യുന്നതിലൂടെ സഫലമാകുമെങ്കിൽ എന്റെ മാതാവിന്റെ ആഗ്രഹവും തീർച്ചയായും ഈ ചുട്ടുപഴുത്ത ഇരുമ്പ് കമ്പി നിങ്ങളുടെ കാലുകളിൽ വെക്കുന്നതിലൂടെ സഫലമാകും.
ബുദ്ധിശാലിയായ മന്ത്രി തന്നെ തന്ത്രപൂർവ്വം കുടുക്കിയതാണെന്ന് മനസ്സിലാക്കിയ ഖജാൻജി ഉടൻ തന്നെ മന്ത്രിയുടെ കാൽക്കൽ വീണു മാപ്പപേക്ഷിച്ചു. ഇനിയൊരിക്കലും ഈ തെറ്റ് ആവർത്തിക്കുകയില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. മാത്രമല്ല, ആ സ്വർണ്ണ നാരങ്ങകൾ തിരികെ നൽകിക്കൊണ്ട് മന്ത്രി രാജാവിനോട് പറഞ്ഞു.
അല്ലയോ പ്രഭു, നമ്മൾ ദാനം ചെയ്യുന്നത് വളരെ മഹത്തരമായ കാര്യമാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മം വളരെ ബുദ്ധിപൂർവമായിരിക്കണം. ഉചിതമായ കൈകളിലാണ് ഇത് എത്തിച്ചേരുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്.
രാജാവിന് തന്റെ അബദ്ധം മനസ്സിലായി. ഇനി ദാനം ചെയ്യുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുമെന്ന് മന്ത്രിക്ക് ഉറപ്പു നൽകി. മാത്രമല്ല, മന്ത്രിയുടെ ബുദ്ധിശക്തിയിൽ അതീവ സന്തുഷ്ടനായ രാജാവ് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന് സമ്മാനം നൽകുകയും ചെയ്തു.